സംസ്ഥാനത്ത് നാശം വിതയ്ക്കുകയാണ് തുലാമഴ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിലായി നിലനിന്നിരുന്ന ശക്തിയേറിയ ന്യൂനമർദ്ദം അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറും. മാന്നാർ കടലിടുക്കിന് മുകളിലായി ചക്രവാത ചുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇടുക്കിയിൽ വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ് പെയ്തത്. പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. അതിനിടെ വെള്ളാരംകുന്നിൽ സ്കൂട്ടർ മൺകൂനയിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് ദാരുണാന്ത്യം. വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ്, സുബിൻ തോമസ്, അനഘ ഹർഷൻ എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം അനഘയിലേക്കാണ് പോകുന്നത്. അനഘ, തുലാവർഷം ഇങ്ങനെ കലി തുള്ളുകയാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോഴൊക്കെ മഴ ശക്തമായി തുടരുകയാണ്. അപ്പോൾ ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്? അതുപോലെ തന്നെ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അശ്വതി, വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂര് തുടങ്ങിയ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ചാണെങ്കിൽ ഇന്നലെ മുതൽ അതിശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ അതിശക്തമായ മഴയായിരുന്നു. പലയിടങ്ങളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കോടഞ്ചേരി, അടിവാരം, പുതുപ്പാടി തുടങ്ങിയ ജില്ലകൾ മേഖലകളിലായിരുന്നു ഇന്നലെ അതിശക്തമായ മഴ. ഇവിടെയുള്ള പല വീടുകളിലും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ തദ്ദേശ ഭരണ വകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വരെ, ഇന്ന് പുലർച്ചെ വരെ ഈ പ്രദേശങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നെങ്കിൽ പോലും രാവിലെ മഴയ്ക്ക് അല്പം ശമനമാണ് ഈ നഗരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും ഒക്കെ തന്നെ ആണെങ്കിലും ഇന്നലെയും സമാനമായ സാഹചര്യമായിരുന്നു കോഴിക്കോട് ജില്ലയിൽ രാവിലെ ഉണ്ടായിരുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മറ്റൊന്ന്, ഇന്നലെ ബാലുശ്ശേരിയിൽ ഇടിമിന്നലേറ്റ് ഒരു യുവതി മരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. എന്തായാലും കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്. പ്രത്യേകിച്ച് പുഴയോരങ്ങളിൽ, തോട് പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ആളുകൾ കുളിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കഴിവതും ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. അതിതീവ്രമായിട്ടുള്ള കാറ്റ് വീശാനുള്ള സാധ്യത കൂടിയുണ്ട്. കടൽ ഈ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്കും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ്. എന്തായാലും കോഴിക്കോടിലെ നിലവിലെ സാഹചര്യത്തിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ട് എന്നതാണ്. ഇനി മറ്റൊന്ന്, മലപ്പുറത്ത് ഇന്നലെയൊക്കെ തന്നെ അതിശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ മഴയിൽ പലയിടങ്ങളിലും കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ മരം കടപുഴകി വീണ് വീടിന് മുകളിലേക്ക് വീണ് വീടിൽ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആളുകൾക്ക് വലിയ കാര്യമായ പരിക്ക് പറ്റിയിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വാസകരമായ വാർത്ത. എന്തായാലും നിലവിൽ കോഴിക്കോട് ജില്ലയിൽ ഈ
അനഘ, കനത്ത നാശനഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയതല്ലേ?
അതെ, തീർച്ചയായും. മലപ്പുറം ജില്ലകളിൽ മലപ്പുറം ജില്ലയിലാണ് അതിശക്തമായ മഴയിൽ വലിയ കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. ഈ കോഴിക്കോട് ജില്ലയിലും ഇന്നലെ തന്നെ കാര്യമായ മഴ പെയ്തിരുന്നു. പക്ഷേ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വാസകരമായ വാർത്ത. എന്തായാലും വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴ പെയ്യുമെന്നാണ് വടക്കൻ ജില്ലകളെ സംബന്ധിച്ച് ലഭിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അശ്വതി.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ദിസ്നയിലേക്ക് പോകാം. ദിസ്ന, തലസ്ഥാനത്ത് പെരുമഴയാണോ? എന്തൊക്കെയാണ് അവിടെ അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ മഴ വിവരങ്ങൾ?
ശക്തമായ മഴ തുടരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇന്നലെ രാത്രി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ വ്യാപകമായി വിവിധ പ്രദേശങ്ങളിൽ മഴ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില പ്രദേശങ്ങളിലൊക്കെ തന്നെയും വെള്ളം കയറിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി ഇന്ന് നാല് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ഇന്നലെ കോഴിക്കോട് ഇടിമിന്നലേറ്റൊരു മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വയനാട്, പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് ഇത്തരത്തിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മഴ സംസ്ഥാനത്ത് അതിശക്തമായി പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇടിമിന്നലോടുകൂടി അതോടൊപ്പം തന്നെ ഇടിമിന്നലോട് കൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കടൽക്ഷോഭം തുടരുന്നതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. ഈ മഴ കനക്കുന്നതിനാൽ മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും അതിശക്തമായ മഴയാണ് തിരുവനന്തപുരത്തെ വിവിധ ജില്ല വിവിധ പ്രദേശങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴ നേരിയ തോതിൽ മഴയുടെ വ്യാപ്തി കുറവുണ്ടെങ്കിലും അതിശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. അശ്വതി.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി സുബിൻ തോമസിലേക്ക് പോകാം. സുബിൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടുക്കിയിൽ കനത്ത മഴയാണ് പെയ്തത്, മണ്ണിടിച്ചിലുണ്ടായി, അങ്ങനെ നിരവധി നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തി. ഇപ്പോൾ നിലവിലെ അവസ്ഥ എന്താണ്? എന്തൊക്കെയാണ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ? ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ നിരവധി നാശനഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയത്. അതുപോലെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഇന്നും ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിലുള്ളത്. ഇവിടെയൊക്കെ ഓറഞ്ച് അലേർട്ടാണ്. ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിലായി നിലനിന്നിരുന്ന ശക്തിയേറിയ ന്യൂനമർദ്ദം അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറുമ്പോൾ മഴ കൂടുതൽ കനക്കുമെന്നാണ് അർത്ഥം. മാന്നാർ കടലിടുക്കിന് മുകളിലായി ചക്രവാത ചുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മഴ കൂടുതൽ ശക്തമാകും. ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ നിരവധി നാശനഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയത്. അതുപോലെ ഇപ്പോഴും പെരിയാറിന്റെ തീരത്തുള്ളവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. അവിടെ നിന്നും സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ തോമസ്, കഴിഞ്ഞ ദിവസങ്ങളിലും ഇപ്പോഴും അവിടെ കനത്ത മഴയാണ് തുടരുന്നത് എന്നറിയാൻ സാധിക്കുന്നു. അവിടെ നാശനഷ്ടങ്ങളൊക്കെ രേഖപ്പെടുത്തിയോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നിലവിലിപ്പോഴും ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ കുമളി മേഖലയിലാണ് അതിശക്തമായ മഴയുണ്ടായിരുന്നത്. കുമളി, വലിയകണ്ടം, റോസാപ്പൂക്കണ്ടം, അതുപോലെ തന്നെ കുഴിക്കണ്ടം, അട്ടപ്പുളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വലിയ വലിയകണ്ടം മേഖലയിലാണ്. വലിയകണ്ടം മേഖലയിൽ ഇന്നലെ അതിശക്തമായ മഴയിൽ ഈ വീടുകളിലെല്ലാം തന്നെ, സമീപത്ത് കാണുന്ന വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിനുള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് പൂർണ്ണമായും ചെളിയായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ എപ്പോഴാണ് ഈ ഒരു മഴ പെയ്തത്?
ഒമ്പതിന്
മൊത്തം ഒത്തിരി വെള്ളം കയറിയായിരുന്നോ?
ഒമ്പതിന്
മൊത്തം ഒത്തിരി വെള്ളം കയറിയായിരുന്നോ?
ആ അടുക്കളക്കകത്തോട്ടൊന്ന് പോയി നോക്കി. ഇപ്പോഴാണ് ചെളിയായിട്ട് കിടക്കുക. അങ്ങോട്ട് കയറി നോക്കി.
ഇത്തരത്തിൽ ഈ വീടുകൾ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സമാനമായ അവസ്ഥയിലാണ് മറ്റിടങ്ങളിലും, അതായത് അട്ടപ്പുളം ഉൾപ്പെടെയുള്ള മേഖലയിലും ഉണ്ടായി.
സുബിൻ, അവരോട് ചോദിക്കൂ, അധികൃതർ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? മാറ്റി പാർക്കാൻ മറ്റ് മറ്റ് ക്യാമ്പുകളോ അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങളിലേക്ക് സുരക്ഷിതമായി മാറാനുള്ള അറേഞ്ച്മെന്റ് അത് സർക്കാർ ഒരുക്കിയോ അധികൃതർ ഒരുക്കിയോ എന്ന് ചോദിക്കൂ.
ഇന്നലെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ആളുകൾ വന്നിരുന്നോ? മാറി താമസിക്കുകയും ചെയ്തിരുന്നോ?
ഒരുത്തരും വന്നില്ല. ഞങ്ങള് സമ്മതിന്റെ വീട്ടിലായിരുന്നു. അവരെ വന്ന് ഇതൊക്കെ പെറുക്കി വെച്ചിട്ട് പോയെ.
പഞ്ചായത്തിന്റെ അധികൃതർ ആരും എത്തിയിട്ടേ ഇല്ല.
ഇല്ല,
ഇന്ന് രാവിലെ അവരാരും വിളിച്ചിട്ടുണ്ടോ?
ഒരുത്തരും വിളിച്ചുമില്ല, ചോദിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല. ഞങ്ങള് വെളുപ്പിനെ വരെ സമ്മതിന്റെ വീട്ടിൽ കിടന്നിട്ട് ഇപ്പൊ വെളുപ്പിനെ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. സമ്മതം അവരുടെ ആൾക്കാരെല്ലാവരും കൂടെ വന്ന് മൊത്തം പെറുക്കി വെച്ചേക്കുന്നത്.
ഇനിയിപ്പോ ഇതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് വലിയ പണിയാണല്ലേ?
ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആര് ചെയ്യും? എനിക്കാണെ ഒന്നാമത്തെ വയ്യാത്ത ആളും കൂടെ. ആ അങ്ങോട്ട് നോക്കി അടുക്കളയുടെ ആ ഭാഗത്തോട്ടെ അങ്ങനെ കിടക്കുവാ.
അത്തരത്തിലാണ് ഇന്നലെ മഴ പെയ്തപ്പോൾ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവർ പ്രധാനമായും പറയുന്നത്. ഈ സമീപവാസികളായിട്ടുള്ള ആളുകൾ എത്തിയാണ് ഇത്തരത്തിൽ ഈ ഒരു വീട്ടിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഇവരുടെ അവശ്യ വസ്തുക്കളെല്ലാം തന്നെ ഇത്തരത്തിൽ ഉയർത്തി വെക്കുകയും എടുത്തു മാറ്റുകയും ഒക്കെ ചെയ്തത്. ഈ അടുക്കള വരെ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പാത്രങ്ങളെല്ലാം ഒഴുകി ഈ ഓരോ സൈഡിലൂടെ ഇങ്ങനെ മാറി മാറി കിടക്കുന്ന ഒരു സാഹചര്യം. ഈ മേഖലയിലെ വീടുകളിലെല്ലാം തന്നെ ഇതേ സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ ഒരു ആശങ്ക ഇവരിലുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പ്രധാനമായും ഈ മറ്റ് കാര്യങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യാപകമായ മണ്ണിടിച്ചിലാണ് ഈ ഒരു മേഖലയിലെല്ലാം തന്നെ, അതായത് കുമളി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഉണ്ടായിരുന്നത്. പ്രധാനമായും ദേശീയപാതയിലും അതുപോലെ തന്നെ അട്ടപ്പുളം കുമളി അട്ടപ്പുളം റോഡിലും മണ്ണിടിഞ്ഞ ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോഴും ഈ അട്ടപ്പുളം പത്തുമുറി റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റിടങ്ങളിലെ മണ്ണ് നീക്കി ആ ഒരു നടപടിക്രമങ്ങൾ ഭാഗികമാക്കി ഭാഗികമായി തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മുല്ലപ്പെരിയാർ ഡാമിലെ ഷട്ടറുകൾ പതിമൂന്ന് ഷട്ടറുകളും നിലവിൽ നൂറ് സെന്റിമീറ്റർ വീതം ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതിന്റെ ഒരു ആശങ്ക വണ്ടിപ്പെരിയാർ മേഖലയിലുമുണ്ട്. പ്രധാനമായും വികാസ് നഗർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ഈ ആശങ്ക ഉടലെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ വെള്ളം കൂടുതലായി പുറത്തേക്ക് ഒഴുക്കേണ്ടി വന്നാൽ നിലവിൽ നൂറ്റി മുപ്പത്തി ഒൻപത് അടി പിന്നിട്ടിരിക്കുകയാണ് ഈ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ്. നൂറ്റി നൂറ്റി മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് പൂജ്യം അടിയിലേക്ക് ഈ ജലനിരപ്പ് എത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഷട്ടറുകൾ, അതായത് പതിമൂന്ന് ഷട്ടറുകളും വീണ്ടും താഴ്ത്തേണ്ടതായി വന്നാൽ കൂടുതൽ ജലം പെരിയാറ്റിലേക്ക് എത്തും. അങ്ങനെയെങ്കിൽ ഈ വികാസ് നഗർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വെള്ളം കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ ഈ വീടുകളുടെ വികാസ് നഗറിലെ വീട്
സുബിൻ, ഈ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഈ പെരിയാർ തീരത്തുള്ളവർക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം മാത്രമാണോ നൽകിയിട്ടുള്ളത്, അതോ മറ്റ് മാറി താമസിക്കാനുള്ള സൗകര്യം അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ഈ ഏതെങ്കിലും രീതിയിൽ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടതിന് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നിലവിലിപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കൂടുതൽ വെള്ളം എത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകൂ. അങ്ങനെയെങ്കിൽ ഇവിടെ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ഈ വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ അധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്നലെയും ഈ വീടുകളിലേക്ക് വെള്ളം കയറുമ്പോൾ എന്നൊരു ആശങ്ക അവർക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇന്നലെ മഴ ആ മേഖലയിൽ നേരിയ രീതിയിൽ നേരിയ രീതിയിൽ മാത്രമേ പെയ്തിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ മേഖല ഇപ്പോഴും ഈ വെള്ള വെള്ളക്കെട്ട് രൂക്ഷമാകാത്ത ഒരു സാഹചര്യമുള്ളത്. ഏതെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അത് നേരിടാൻ നിലവിൽ ഈ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ഇവരും ശക്തമാണ്. അതായത് പഞ്ചായത്തും ശക്ത ശക്തമായി തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്.
ശരി, സുബിനാണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.